ഹലോ ഫ്രണ്ട്സ്, technologiyum_ganithavum എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വേദഗണിതത്തിലെ മറ്റൊരു അധ്യായവുമായാണ് ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത്. സംഖ്യകളുടെ മൾട്ടിപ്ലിക്കേഷൻ അഥവാ സംഖ്യകളുടെ ഗുണനഫലം എങ്ങനെ നമുക്ക് വളരെ പെട്ടെന്ന് കണ്ടെത്താൻ സാധിക്കും? എന്താണ് ഇത്തരം സംഖ്യകൾ ഗുണിക്കുന്ന സമയത്ത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ? എന്തെല്ലാം റൂൾസ് ആണ് ഇതിനകത്ത് നമ്മൾ പാലിക്കേണ്ടത്? ഇത്തരം ആശയങ്ങൾ നിങ്ങൾക്ക് ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഉടനെ തന്നെ അത് പ്രാക്ടീസ് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ ചെറിയ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാൻ മറക്കരുത്. കണക്കിനോടുള്ള താല്പര്യം കൂട്ടുവാൻ അവർക്കൊരു പക്ഷേ ഇത് വളരെയധികം സാധ്യതയുള്ളതാണ്. അതുകൊണ്ട് വേദഗണിതത്തിന്റെ ഈ ചില നുറുങ്ങുകൾ നിങ്ങൾ നമ്മുടെ ചെറിയ കുട്ടികൾക്ക് പോലും പറഞ്ഞു കൊടുക്കണം. അവർക്ക് വളരെയധികം ഇഷ്ടപ്പെടുന്ന വിധത്തിലേക്ക് ഇതിനെ മാറ്റിയെടുക്കാനും നിങ്ങൾ ഓരോരുത്തരും ശ്രദ്ധിക്കുക. ഇതിനു മുമ്പ് അവതരിപ്പിച്ച മൂന്ന് അധ്യായങ്ങളും നിങ്ങൾ ശരിക്കും പരിശീലിച്ചിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. കമൻറ്റ് ബോക്സിലും അല്ലാതെയും ഒരുപാട് പേർ ഇത് നന്നായി ഉപയോഗപ്പെടുത്തുന്നു, അവർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു എന്ന് അറിയിച്ചതിൽ വളരെയധികം സന്തോഷിക്കുന്നു. നമുക്ക് പുതിയ അധ്യായത്തിലേക്ക് കടക്കാം. വേദഗണിതത്തിൻ്റെ നാലാമത്തെ അധ്യായത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാം. ഇതിൻ്റെ തൊട്ട് മുമ്പത്തെ അവതരണത്തിൽ ഞാൻ സൂചിപ്പിച്ചിരുന്നത് അഞ്ചിൽ അവസാനിക്കുന്ന സംഖ്യകളുടെ വർഗം എങ്ങനെ എളുപ്പത്തിൽ കണ്ടെത്താം എന്നുള്ളതായിരുന്നു. എന്നാൽ ഇന്ന് പറയുന്നത് രണ്ട് സംഖ്യകൾ തമ്മിൽ ഗുണിക്കുമ്പോൾ പെട്ടെന്ന് നമുക്ക് കണ്ടെത്താൻ സാധിക്കാത്ത ഗുണനഫലം എങ്ങനെ നമുക്ക് ഉത്തരം നിഷ്പ്രയാസം കാണാം, നമുക്കൊന്ന് നോക്കാം. So find the product of numbers. നമുക്ക് വേദഗണിതത്തിലൂടെ ഈ സംഖ്യകളുടെ ഗുണനഫലം എങ്ങനെ കണ്ടെത്താമെന്ന് നോക്കാം. How to find the product of thirty eight into thirty two. മുപ്പത്തെട്ടിനെ മുപ്പത്തിരണ്ട് കൊണ്ട് ഗുണിച്ചു കഴിഞ്ഞാൽ എന്താണ് ഉത്തരം? നമുക്ക് മുപ്പത്തെട്ടിനെ മുപ്പത്തിരണ്ട് കൊണ്ടൊന്ന് ഗുണിക്കാം. കഴിഞ്ഞ ക്ലാസ്സിൽ അവതരിപ്പിച്ച പോലെ തന്നെ യൂണിറ്റ് പ്ലേസുകളിലുള്ള നമ്പർ തമ്മിൽ ഗുണിക്കുന്നു. അതായത് എട്ടിനെ രണ്ട് കൊണ്ട് ഗുണിക്കുന്നു, പതിനാറെന്ന് ഉത്തരം കിട്ടി. അപ്പോൾ ഈ തന്നിരിക്കുന്ന സംഖ്യയിലെ ഈ പതിനാറെന്ന് പറയുന്ന ആൻസറാണ് നമ്മൾ കിട്ടിയത്. ഇനി ഈ പന്ത്രണ്ട് എന്ന് പറയുന്ന ഗുണനഫലത്തിൻ്റെ ബാക്കിയുള്ള ഈ ഭാഗം എങ്ങനെ നമുക്ക് കണ്ടെത്താം എന്ന് നോക്കാം. കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ അതേ നിയമങ്ങൾ തന്നെയാണ് ഇവിടെയും വരുന്നത്. ടെൻത്ത് പ്ലേസിനകത്തുള്ള സംഖ്യകളിൽ ഏതെങ്കിലും ഒരു സംഖ്യയോട് ഒന്ന് ആഡ് ചെയ്യുന്നു. അപ്പോൾ നമുക്ക് മൂന്ന് പ്ലസ് ഒന്ന് എന്ന് കിട്ടുന്നു. ആ കിട്ടിയ ഉത്തരത്തെ രണ്ടാമത്തെ ടെൻത്ത് പ്ലേസിലെ സംഖ്യ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യുന്നു. അതായത് മൂന്ന് പ്ലസ് ഒന്ന് നാല്, നാല് ഇൻറ്റു മൂന്ന്, അതായത് നാ മൂന്ന് പന്ത്രണ്ട് എന്ന് ഉത്തരം കിട്ടി. നിങ്ങൾക്ക് മനസ്സിലായോ? ഇതുപോലെ നമുക്ക് അടുത്ത സംഖ്യയൊന്ന് കണ്ടെത്താം. നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ മനസ്സിലാവുന്ന ഒരു ക്രിയയാണിത്. Find the product of fifty six into fifty four. നമുക്കൊന്ന് നോക്കാം. അൻപത്തിയാറിനെ അൻപത്തിനാല് കൊണ്ട് ഗുണിച്ചാൽ ആറ് നാല് ഇരുപത്തിനാല് എന്ന് എഴുതി. ഇനി ബാക്കി ആൻസർ എങ്ങനെ കിട്ടുന്നു? നേരത്തെ പറഞ്ഞതുപോലെ അഞ്ചിനോടൊന്ന് കൂട്ടി താഴെയുള്ള സംഖ്യയായ അഞ്ചിനെ ഗുണിക്കുന്നു. അതായത് ആറഞ്ച് മുപ്പത് എന്ന് നമുക്ക് ആൻസർ കിട്ടുന്നു. So the answer is three zero two four, three thousand twenty four എന്ന ആൻസർ കിട്ടി. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. How to find the product of eighty three into eighty seven. എല്ലാവർക്കും മനസ്സിലായില്ലേ? എയ്റ്റി ത്രീ എയ്റ്റി സെവൻ കൊണ്ട് ഗുണിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആദ്യം മൂവേഴ് ഇരുപത്തൊന്ന് കിട്ടി. Three into seven twenty one, then eight plus one nine into eight seventy two എന്നുള്ള ആൻസർ നമുക്ക് കിട്ടി. So the product of eighty three into eighty seven is equal to seven thousand two hundred and twenty one, ഏഴായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തൊന്ന് എന്നുള്ള ആൻസർ കിട്ടി. എല്ലാവർക്കും മനസ്സിലായെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എങ്കിൽ നമുക്ക് ചുവടെ തരുന്ന സംഖ്യകളുടെ പ്രൊഡക്ട്സ് നിങ്ങൾ പെട്ടെന്ന് പറയുക. ഒരു സെക്കൻഡ് സമയം തരാം. Twenty four into twenty six equal to, എല്ലാവരും ഉത്തരം കണ്ടെത്തിയോ? ഓക്കെ. Then രണ്ടാമത്തെ ചോദ്യം sixty eight into sixty two. എല്ലാവരും ആൻസർ കണ്ടെത്തിയെന്ന് പ്രതീക്ഷിക്കുന്നു. എങ്കിൽ നമുക്ക് രണ്ട് സംഖ്യകളും കൂടെ പരിചയപ്പെടാം. ഇതിൻ്റെയും പ്രൊഡക്ട്സ് നിങ്ങളെല്ലാവരും പറയുക. Ninety one into ninety nine. എല്ലാവർക്കും ആൻസർ ലഭിച്ചോ? So the second question one nought one into one nought nine, നൂറ്റി ഒന്ന് ഇൻറ്റു നൂറ്റി ഒൻപത്. വലിയ സംഖ്യയാണ്. എല്ലാവർക്കും ആൻസർ കിട്ടിയെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ. അപ്പോൾ നമ്മൾ ഓർക്കുക, എപ്പോഴാണ് ഇത്തരത്തിലുള്ള മൾട്ടിപ്ലിക്കേഷൻ സിമ്പിളാക്കി മാറ്റാൻ സാധിക്കുക? ഇതിന് രണ്ട് റൂൾസ് ഉണ്ട്. ഇപ്പോൾ പറഞ്ഞ രീതിയിലുള്ള സംഖ്യകൾ തമ്മിൽ ഗുണിക്കണമെങ്കിൽ രണ്ട് കണ്ടീഷൻ പാലിച്ചിരിക്കണം. എന്തെല്ലാമാണത്? ഒന്നാമത്തത്, യൂണിറ്റ് പ്ലേസിനകത്തുള്ള, അതായത് ഒറ്റയുടെ സ്ഥാനത്തുള്ള സംഖ്യകൾ തമ്മിൽ കൂട്ടിയാൽ പത്ത് കിട്ടണം. ഓക്കെ. രണ്ടാമത്തെ കണ്ടീഷൻ, ടെൻത്ത് പ്ലേസിലുള്ള സംഖ്യകളെല്ലാം ഒരേ സംഖ്യകളായിരിക്കണം. പത്താമത്തെ സ്ഥാനത്തുള്ള സംഖ്യകളെല്ലാം ഒരേ സംഖ്യകളായിരിക്കണം. എല്ലാവർക്കും മനസ്സിലായി എന്ന് പ്രതീക്ഷിക്കുന്നു. ഇത്തരത്തിലുള്ള സംഖ്യകൾ തമ്മിൽ മൾട്ടിപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് ഇത് വളരെ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ സാധിക്കും. പി എസ് സി എക്സാമിനും അതുപോലെ തന്നെ banktest ഇനും ഒക്കെ പോകുന്നവർക്ക് ഇത്തരത്തിലുള്ള കാൽക്കുലേഷൻ വളരെ ഈസി ആയിട്ട് ഉപയോഗപ്പെടുത്താൻ സാധിക്കും.
ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്.